മുഖസൗന്ദര്യത്തിന്റെ കാര്യത്തിൽ എല്ലാവരുടെയും ആഗ്രഹം ഒരുപോലെയാണ്. മുഖം എപ്പോഴും സുന്ദരമായി ഇരിക്കണമെന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മുടെ ചില ശീലങ്ങൾ ഇതിന് വിലങ്ങുതടിയാണ്. അത്തരം ശീലങ്ങളെക്കുറിച്ചറിയാം. ആവശ്യത്തിന് ഉറക്കം ലഭിക്കാത്തത് ചർമ്മത്തിന് കേടുവരുത്തും. ഇത് സ്ട്രെസ് ഉണ്ടാക്കുന്നു. സോറിയാസിസ് പോലുള്ള ചർമ്മരോഗങ്ങൾക്ക് ഇത് വഴിയൊരുക്കുകയും ചെയ്യും. ബാക്ടീരിയയാണ് മുഖക്കുരുവിന് കാരണം. ഇവ പൊട്ടിക്കുന്നതും എപ്പോഴും പിടിക്കുന്നതും ബാക്ടീരിയ കൂടുതൽ സ്ഥലത്തേക്ക് പടരാൻ വഴിയൊരുക്കുന്നു. ചൂടുവെള്ളത്തിലെ കുളി നല്ല തണുപ്പുള്ളപ്പോഴെങ്കിലും ആളുകൾക്ക് പ്രിയമായിരിക്കും, പ്രത്യേകിച്ച് ശരീരവേദനയുള്ളപ്പോൾ. ശരീരത്തിൽ ചൂടുവെള്ളം ഒഴിക്കുന്നത് വലിയ പ്രശ്നം വരുത്തില്ലെങ്കിലും ചൂടുവെള്ളം മുഖചർമ്മത്തെ കേടുവരുത്തും. കാരണം മുഖത്തെ ചർമ്മം മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വളരെ കട്ടി കുറഞ്ഞതാണ്. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുകയാണ് ഏറ്റവും നല്ലത്. അതുപോലെ മദ്യം ചർമ്മത്തിലെ ഈർപ്പം മുഴുവൻ വലിച്ചെടുത്ത് ചർമ്മത്തെ വരണ്ടതാക്കുന്നു. യാത്ര പോകുമ്പോഴും മറ്റും മൂത്രമൊഴിക്കുന്നതിലെ അസൗകര്യം കാരണം വെള്ളം കുടിക്കാത്തവരുമുണ്ട്. ഇത് നിങ്ങളുടെ മുഖചർമ്മം പെട്ടെന്ന് വരണ്ടതാക്കാൻ ഇടയാക്കുന്നു.